കഴിഞ്ഞ ദിവസം ഇന്ത്യയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സംഭവമാണല്ലോ ഉണ്ടായത്. അതായത് വിജയ് എന്ന് പറഞ്ഞ നടൻ വന്നപ്പോഴേക്കും ഒരു വീട്ടിലുള്ള എല്ലാവരും, അതായത് അവിടെയുള്ള സകലമാന മനുഷ്യരും അവിടെ കാണാൻ വേണ്ടി പോയി. അവിടെ ഇടിയോടിടി ഇടിച്ചിടിച്ച് തള്ളി തള്ളി കുറേ പേരുടെ ജീവൻ പൊലിഞ്ഞു പോയി. നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും മഠയന്മാരായി മാറുന്നത്? ഒരു നടൻ വരുമ്പോൾ എന്തിനാണ് നമ്മൾ ഇത്രയും പ്രഹസനം കാണിക്കുന്നത്? അദ്ദേഹം ഒരു മനുഷ്യനാണ്. അതുപോലെ അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക എന്നുള്ള പല നടന്മാരുടെ ഒരു ട്രെൻഡാണിപ്പോൾ. ഇവർ വന്ന് പ്രസംഗിക്കുന്നു, അല്ലെ ഇവരെ കാണാൻ വേണ്ടി ഇവരെന്തോ ദൈവമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർക്കേ എല്ലാം സാധിക്കൂ, ഇവർ നാളെ ഞങ്ങളെയെല്ലാം രക്ഷപ്പെടുത്തൂ എന്ന് പറഞ്ഞ് എന്തോ വിശ്വാസത്തിൻ്റെ പുറത്തെ ഇവർ ചെയ്ത റോളുകളൊക്കെ ഇവർ കണ്ടിട്ട്, അതായത് റോള് ഫൈറ്റാകാം, ഡാൻസാകാം, അഭിനയമാകാം, സീരിയസ് റോളുകളാകാം, ഹാസ്യമാകാം, എല്ലാം കണ്ടിട്ട് ഇതെന്തോ ഭയങ്കര യാഥാർത്ഥ്യമാണ്, ഇതാണ് യഥാർത്ഥ ജീവിതം എന്ന് മനസ്സിലാക്കി ഈ പാവപ്പെട്ട ജനങ്ങളെ ഇവരിലേക്കങ്ങ് എന്തോ ആഴ്ന്നിറങ്ങി ഇവരാണ് ഇവരുടെ ഇനി എല്ലാം എന്ന് ചിന്തിച്ചാണ് ഇവരെ കാണാൻ വേണ്ടി പോകുന്നത്. ശരിക്കും എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. ഇതൊരു സാധാരണപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യൻ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പോലീസിന് ഈ ജനങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? ഇതിനെ നമുക്ക് ആരെ കുറ്റം പറയാൻ പറ്റും? ജനങ്ങൾ ജനങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുക. അവർ വന്നാൽ അതിന് പ്രധാനപ്പെട്ട ആൾക്കാർ വന്നു പോവുക. പാവപ്പെട്ട എല്ലാവരും വീട്ടിലിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ നാളെ രക്ഷിക്കാം.